എന്റെ ഊര്, എന്റെ മേൽവിലാസം, എന്റെ ആകൃതി എല്ലാം എന്റെ ഹബീബായ നബി തങ്ങൾക്കറിയാമത്രേ. ഞാൻ ഇവിടെ ഇരുന്നൊരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റൗളയിലേക്ക് മാലാഖമാരതിനെ എത്തിച്ചു കൊടുക്കുമത്രേ. എങ്ങനെയാണ് എന്റെ ഹബീബായ നബി തങ്ങൾക്ക് എന്റെ പേരറിയാതിരിക്കുക? എങ്ങനെയാണ് എന്റെ ഹബീബായ മുത്തുനബിക്ക് എന്റെ പേരറിയാതിരിക്കുക? ഇതേവരെ മേൽവിലാസം തെറ്റി അസ്രായേൽ വന്നിട്ടില്ലല്ലോ. ഇതേവരെ ലോകത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വരുന്ന മുഴുവൻ മനുഷ്യരെയും റൂഹ് പിടിക്കുന്ന മരണത്തിന്റെ മാലാഖ അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇതേവരെ മേൽവിലാസം തെറ്റി വന്നിട്ടില്ലല്ലോ. ഒരാളെപ്പോലും റൂഹ് മാറി ദേഹം മാറി അസ്രായേൽ പിടിച്ചു പോയിട്ടില്ലല്ലോ. അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അടുക്കൽ നമ്മുടെ മേൽവിലാസമുണ്ടത്രേ. നമ്മൾ ആരെന്ന് അള്ളാഹുവിന്റെ മരണദൂതൻ അറിയാമത്രേ. മരണദൂതൻ അറിയാമെങ്കിൽ എന്തുകൊണ്ട് എന്റെ മുസ്തഫ കറിഞ്ഞുകൂടാ? മരണദൂതൻ അറിയാമെങ്കിൽ എന്തുകൊണ്ട് എന്റെ ഹബീബായ നബി തങ്ങൾക്കറിഞ്ഞുകൂടാ? മലക്കുകളല്ലയോ പ്രവാചകന് പോയി പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പുണ്യമായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ നമ്മൾ ഇവിടെ ഇരുന്നൊരു സ്വലാത്ത് ചൊല്ലിയാൽ, ഞാൻ ഇവിടെ നിന്നൊരു സ്വലാത്ത് ചൊല്ലിയാൽ, നിങ്ങൾ ഇവിടെ ഇരുന്നൊരു സ്വലാത്ത് ചൊല്ലിയാൽ, ആ സ്വലാത്ത് ഊരും പേരും സഹിതം ഏത് രാജാവിന്റെ രാജധാനിയിലെത്തുമോ ആ രാജധാനിയാണ് മദീനയുടെ രാജധാനിയുടെ നായകന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നമ്മുടെ പേര് മദീനയിലെത്തണ്ടയോ, നമ്മുടെ ഊരും മദീനയിലെത്തണ്ടയോ എന്ന് മാത്രമല്ല, ലോകത്തിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ അറിയുമത്രേ, ഇന്ന് ഞാൻ ഇവിടെ ഇരുന്നൊരു സ്വലാത്ത് ചൊല്ലിയാൽ നാളെ അവൻ പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി മദീന റൗളയിലെത്തിയാൽ അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്യുമെന്നറിയോ? ആയിരക്കണക്കിന് മലക്കുകളെ അള്ളാഹുവിന്റെ റസൂൽ അവിടേക്ക് പറഞ്ഞു വിടുമത്രേ. എന്നിട്ട് അവനോട് പറയും, എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ എന്റെ ആശിഖുർ റസൂൽ അവൻ എന്നെ കാണാൻ എന്റെ മദീന റൗളയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവനെ പോയി പിടിച്ചു കൊണ്ടുവന്ന് ആനയിച്ചു കൊണ്ടുവരണേ എന്റെ ചാരത്തേക്കെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമെന്ന് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി നാളെ അവൻ പരിശുദ്ധമായ ഉംറക്കും മദീന റൗളയിലേക്ക് എത്തിയാൽ മദീന റൗളയുടെ മദീന മുനവ്വറയുടെ ചാരത്തേക്ക് അവന് കാലെടുത്ത് വെക്കുമ്പോ ആ മനോഹരമായ ആ പച്ചക്കുബ്ബ കൊണ്ട് അലങ്കാരം തീർക്കുന്ന മദീനയില്ലേ, ലോകത്തെ ഏറ്റവും പവിത്രമായ മനോഹരിതമായ ആ മനോഹര ഭൂമിയില്ലേ, ലിമൻ ഹാദൽ ഖസ്ർ, അബിയലെന്ന് ഹബീബായ നബി തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചു പോയ എന്റെ ഈ മദീനയുണ്ടല്ലോ, എന്റെ ഈ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുണ്ടല്ലോ, ഇത് ലോകത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹീത ഭൂമിയാണെന്ന്. ഈ മദീന എന്ന് പറഞ്ഞാൽ അത് ലോകത്തെ ഏറ്റവും സമാധാനമുള്ള ഭൂമിയാണെന്ന്. മദീന എന്നാൽ അത് വെള്ളക്കൊട്ടാരമാണെന്ന് ലോകത്തിന്റെ രാജകുമാരൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊപ്പിച്ചു പോയ മദീനയുണ്ടല്ലോ, ആ മദീന മുനവ്വറയിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോ അവിടേക്ക് മുത്തു റസൂൽ, ആ അള്ളാഹുവിന്റെ റസൂൽ മലക്കുകളെ പറഞ്ഞയക്കുമത്രേ. എന്നിട്ട് പറയും, മലായിക്കത്തുകളെ, അള്ളാഹുവിന്റെ മലക്കുകളെ, അവനെ കൊണ്ടുവരിക എന്റെ ചാരത്തേക്ക്, എന്റെ അടുക്കൽ കൊണ്ടുവന്നവനെ നിങ്ങൾക്ക് സന്ദർശിക്കാനും നിങ്ങൾക്കവനെ സന്ദർശിക്കാനും അവന്റെ കയ്യിൽ പിടിച്ച് മുസാഫാത്ത് ചെയ്ത് ആനയിച്ച് എന്റെ പരിശുദ്ധമായ ഈ റൗദയിലേക്ക് കൊണ്ടുവരണമെന്ന് ആദരവായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഏത് നേതാവിന്റെ കഥയായി പറയുന്നത്? ഏത് രാജാവിന്റെ കഥയാണ് ഈ പറയുന്നതെന്നറിയുമോ? മരണത്തോടെ ഭൗതിക ലോകത്ത് നിന്ന്, ഭൗതിക ശരീരത്തിൽ നിന്ന് ആത്മാവ് നഷ്ടപ്പെട്ടു പോയപ്പോ ഒന്നും അറിയാതെ കല്ലറക്കൽ ഉള്ളിലേക്ക് ഭസ്മമായി അടങ്ങിപ്പോയൊരു നേതാവിന്റെ കഥയല്ല ഇത്. കിയാമത്ത് നാൾ വരെ തന്റെ അനുയായികൾ തനിക്ക് വേണ്ടി ഒരു സലാത്ത് ചൊല്ലിയാൽ ആ സലാത്ത് അങ്ങകലെ റൗളാ ശരീഫിലിരുന്ന് കാണുന്ന നേതാവിന്റെ കഥയാണ് ഈ പറയുക. അനുയായികൾ റോഡിൽ നിന്ന് സിന്ദാബാദ് വിളിച്ചാൽ അതറിയാൻ കഴിയുന്ന നേതാവ് എവിടെയാണുള്ളത്? ഏത് ശവക്കല്ലറയിലാണുള്ളത്? ഏത് രക്തസാക്ഷി മണ്ഡപത്തിലാണുള്ളത്? പക്ഷെ ഈ നേതാവ് അങ്ങനെയല്ല. മരണത്തോടുകൂടി തന്റെ അനുയായികളുമായി ഇന്നും മുറിയാത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ലോകനായകന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കൂടുതൽ വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല, പറയാനുള്ള സമയവുമില്ല. അള്ളാഹു നമുക്ക് മദീനയിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്ത് അമലുകൾ ചെയ്താലും, ഏതൊക്കെ അമലുകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്താലും അത് ചെയ്തത് കാണാൻ കഴിയുന്ന നേതാവാണ് ഞങ്ങളുടെ നായകന്. അഭിമാനത്തോടെ ലോക മുസ്ലിമീങ്ങൾക്ക് ഇന്നും പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമാണത്. എന്റെ നേതാവിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? എന്റെ ഹബീബിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? കേവലം ഒരു നേതാവിനെ പോലെയല്ല, ഒരു രാജാവിനെ പോലെയല്ല, ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെയല്ല എന്റെ ഹബീബ്. എന്റെ ഹബീബിന് ഞാൻ എന്ത് ചെയ്താലും, ഇവിടെ വെച്ച് എന്ത് ചെയ്താലും, ഈ മജ്‌ലിസിലിരുന്ന്, എൻ്റെ വീട്ടിലിരുന്ന്, എൻ്റെ നാട്ടിലിരുന്ന്, ഞാൻ അറിയാതെ ആരും അറിയാതെ ഞാൻ ചെയ്തു പോകുന്നത് അത് എത്ര നന്മയാകട്ടെ തിന്മയാകട്ടെ, എല്ലാം അങ്ങകലെ മദീന റൗളയിലിരുന്ന് എൻ്റെ ഹബീബ് കാണുന്ന നേതാവിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ ഇമാമിങ്ങളുടെ നേതാവായ പാണ്ഡിത്യത്തിന്റെ രാജസദസ്സിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച ലോകം കണ്ട കർമ്മശാസ്ത്ര പണ്ഡിതനായ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മദീനയിലേക്ക് പോയപ്പോ ആ മദീനയിലേക്ക് എത്തിയ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ എന്നതിന്റെ പ്രിയപ്പെട്ട പ്രണയഭാജനത്തെ കാണാൻ പോവുകയാണ്. ഹബീബായ നബിയുടെ ചാരത്തേക്ക് യാത്ര ചെയ്യുകയാണ്. തന്റെ പ്രിയപ്പെട്ട പ്രണയനായകനെ കുറിച്ചുള്ള ഇരടികൾ ഇങ്ങനെ മനസ്സിൽ ഇരടികളായി ഇരടികളായി ചൊല്ലിക്കൊണ്ടാണ് അല്ലാമ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു പോകുന്നത്. മദീനയിലേക്ക് എത്തുന്തോറും തന്റെ ചുണ്ടിലെ ഇരടികൾക്ക് ശക്തി കൂടി. യാ സയ്യിദി സാദാതി ജിതുക ഖാസിദാ അർജു റിളാക വഅഹ്തമി ബിഹിമാക. ഈരടികൾ ഇങ്ങനെ പ്രേമ ബല്ലകങ്ങൾ പ്രേമ ഭഞ്ജനങ്ങളായി മഹാനവറുകൾ ഇങ്ങനെ പാടി പാടി പോകുമ്പോ അങ്ങകല മദീനയിലെത്തി. അള്ളാഹുവിന്റെ റസൂലിന്റെ റൗളാ ശരീഫിന്റെ ചാരത്തേക്കെത്തുമ്പോ, മസ്ജിദ് നബവിയുടെ മുമ്പിലെത്തുമ്പോ ബഹുമാനപ്പെട്ട മസ്ജിദ് നബവിയിലെ മുഅദ്ദിൻ ഇവിടെ ഇരുന്നു കൊണ്ട് ആ ബൈത്ത് നേരെ തിരിച്ചു പാടുകയാണ്. മഹാനവറുകൾ ഇങ്ങനെ മനസ്സിൽ പാടി പാടി പോകുമ്പോ മസ്ജിദ് നബവിയിലെ മുഅദ്ദിൻ അവിടെ ഇരുന്നു കൊണ്ട് നേരെ തിരിച്ചു പാടുകയാണ്. യാ സയ്യിദി സാദാതി ജിതുക ഖാസിദാ അർജു റിളാക വഅഹ്തമി ബിഹിമാക. ഇതിങ്ങനെ മസ്ജിദിൻ നബവിയിലെ മുഅദ്ദിൻ അവിടെ ഇരുന്ന് ഉറക്കപ്പാടുമ്പോ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാം ഞെട്ടിപ്പൊറിച്ചു പോയി. മഹാനവറുകൾ ചോദിച്ചു അത്രേ, എങ്ങനെയാണ് നിങ്ങൾക്കിത് മനസ്സിലായത്? ഞാൻ എന്റെ മനസ്സിൽ താലോലിച്ചു കൊണ്ടുവന്ന എന്റെ ഹബീബിന് സമർപ്പിക്കാൻ ഞാൻ കൊണ്ടുവന്ന ഈ മനോഹരമായ ഈരടി ആരാണ് നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്? അപ്പോഴാണ് സഹോദരങ്ങളെ, ഈ പ്രണയത്തിന്റെ, ഈ ഇഷ്കിന്റെ, ഈ അനുരാഗത്തിന്റെ സദസ്സിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മസ്ജിദുൻ നബവിയിലെ മുഅദ്ദിൻ പറഞ്ഞു അത്രേ, എനിക്കിതാരും പറഞ്ഞു തന്നതല്ല, ഞാൻ ഇന്ന് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഈ രണ്ടുപേരും പാടിയിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് ഉറക്കപ്പാടാൻ. ഞാൻ ഉറക്കപ്പാടിയപ്പോ അള്ളാഹിന്റെ റസൂലിനോട് പറയാൻ പറഞ്ഞ വരികളാണ് ഞാൻ പറയുന്നത്. സഹോദരങ്ങളെ, അബൂ ഹനീഫ ഇമാം പൊട്ടിക്കരഞ്ഞു അത്രേ, എന്റെ മനസ്സിന്റെ വികാരം എന്റെ മുത്തു മുസ്തഫ അറിയുകയോ, എന്റെ മനസ്സിന്റെ സംഗീതം എന്റെ ഹബീബായ നബി തങ്ങൾ അറിയുകയോ, എന്നിട്ട് ഞാൻ വരുമ്പോൾ അത് പാടാൻ മറ്റൊരാളെ ഏൽപ്പിക്കുകയോ. ഇതാണ് സഹോദരങ്ങളെ സ്നേഹമെന്ന് പറഞ്ഞാൽ. നിന്റെ മനസ്സിലുള്ളത് മുഴുവൻ കാണാൻ നിന്റെ ഹബീബിന് കഴിയുമെങ്കിൽ അതാണ് വകദൽ അഅമാലു തുഅറളു കുല്ല ഹീനി അലൈഹി യുസറു ബിഹ റസൂലു.
ഞാൻ എന്ത് ചെയ്താലും അത് മുഴുവനും എന്റെ ഹബീബായ നബി തങ്ങളെ മദീന റൗളയിരുന്ന് കാണുന്നുവെങ്കിൽ ആ കാണുന്ന ഹബീബിന്റെ മേൽ നമുക്കിവിടെ ഇരുന്ന് ഉറക്കച്ചെല്ലാം. ആ മുത്തുനബിയുടെ മേൽ കണ്ടുകൊണ്ടിരിക്കുന്ന തിരുമുസ്തഫയുടെ മേൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബിന്റെ പേരിൽ നമുക്കും സലാത്ത് ചൊല്ലാം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശഫീഉൽ അബ്താഹി വൽ ഹബീബിൽ അറബി. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ.